ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ കറിയാണ് കേട്ടോ. തേങ്ങ ഒന്നും അരച്ച് ചേർക്കാതെ നല്ല വളരെ എളുപ്പത്തിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ അര കപ്പ് അളവിൽ ചെറുപയർ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതൊരു തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന ചെറുപയർ തന്നെ വേണമെന്നില്ല, നമുക്ക് അപ്പം തന്നെ എടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി കുറച്ച് ടൈം കൂടുതലായിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അത്രേ വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്നതായതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മാത്രം മതിയായിരിക്കും. ഒരു നാലഞ്ചെണ്ണം വേണ്ടി വരും കേട്ടോ നമ്മൾ കുതിർക്കാതെ ഇടുന്ന ചെറുപയർ. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ചെറുപയർ നമ്മൾ ഫുള്ളായിട്ട് കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാൻ ഞാനിവിടെ ഒരു വലിയ പച്ചമുളക് നടു കീറിയതായി ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുതിർക്കാതെയാണ് ചെറുപയർ എടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് ഒട്ടും തന്നെ ഈ ഒരു ടൈമിൽ ചേർക്കരുത്, പെട്ടെന്ന് വെന്ത് കിട്ടില്ല കേട്ടോ നമ്മുടെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് വേവാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. അതിലോട്ടൊരു അര ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ അളവിൽ തന്നെ പെരുംജീരകം കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ പൊട്ടിപ്പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ചെറുതാണ് എടുത്തേക്കുന്നത്, വലുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുത്താൽ മതി കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തേക്കുന്നതാണ്, അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് തക്കാളിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ തക്കാളി ഞാനിവിടെ ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഒന്ന് എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കാവുന്നതാണ്. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വരണം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് പൊടികളായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ഒരു പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഈ ചെറുപയറുണ്ടല്ലോ അത് ചേർത്ത് നമുക്ക് ജസ്റ്റ് കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിലുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, അര ടീസ്പൂൺ അളവ് തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത ടൈമിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.